അധികമാരും അറിയാത്ത രഹസ്യം. വി എസ് അഭിനയിച്ച മലയാള സിനിമ. സമരഗാഥകളുടെ തോഴനായ വി എസ് achuthanandan ജീവിതത്തിൽ വിപ്ലവ നായകനായിരുന്നു. പല രാഷ്ട്രീയക്കാരും സിനിമയിൽ മുഖം കാണിക്കുമ്പോഴും വി എസിനതിൽ താല്പര്യമുണ്ടായിരുന്നില്ല. സിനിമയിലേക്ക് ചുവടുവെക്കാൻ പല അവസരങ്ങളും വന്നെങ്കിലും തന്റെ കർമ്മമേഖലയിൽ മാത്രം ഒതുങ്ങാനാണ് അദ്ദേഹം ആഗ്രഹിച്ചത്. എന്നാൽ ഒരിക്കൽ ഒരു മലയാള സിനിമയിൽ വി എസ് അഭിനയിച്ചു. തികച്ചും അപ്രതീക്ഷിതമായിട്ടായിരുന്നു അത്. അധികമാരും അറിയാത്ത രഹസ്യമാണത്. കൂത്തുപറമ്പിലെ ദൃശ്യ ആർട്സ് നിർമ്മിച്ച ക്യാമ്പസ് ഡയറി എന്ന മലയാള സിനിമയിലാണ് വി എസ് മുഖം കാണിച്ചത്. ഈ സിനിമയിൽ ചെറിയൊരു സീനിലെങ്കിലും വി എസിനെ അഭിനയിപ്പിക്കാൻ അണിയറക്കാർ ഏറെ പാടുപെടേണ്ടി വന്നു. വി എസ് സമ്മതിച്ചത് ചിത്രം കൈകാര്യം ചെയ്യുന്ന വിഷയത്തിന്റെ പ്രസക്തി ഒന്നുകൊണ്ട് മാത്രമായിരുന്നു. നീതിക്ക് വേണ്ടി പോരാടിയ സമരനായകനായ അദ്ദേഹത്തിന് സിനിമയിൽ ലഭിച്ചതും സമരനേതാവിന്റെ വേഷമായിരുന്നു. കൂത്തുപറമ്പിലെ ജലചൂഷണത്തിനെതിരായ പോരാട്ടത്തെ പിന്തുണച്ചെത്തിയ അദ്ദേഹം വി എസ് അച്യുതാനന്ദനായി തന്നെയാണ് സിനിമയിൽ വേഷമിട്ടത്. റിലീസ് ചെയ്തതിന് പിന്നാലെ കുടുംബത്തോടൊപ്പം വി എസ് ചിത്രം കാണാനെത്തുകയും ചെയ്തിരുന്നു. ഇതിന് രണ്ടു വർഷങ്ങൾക്ക് മുമ്പ് തന്റെ തൊണ്ണൂറ്റിയൊന്നാം വയസ്സിലാണ് വി എസ് ആദ്യമായി ഒരു ചിത്രത്തിൽ ചെറുതായൊന്ന് മുഖം കാണിച്ചത്. അഡ്വാൻസ് എന്ന ചിത്രത്തിൽ അതിഥി വേഷത്തിലാണ് വി എസ് എത്തിയത്. ഒരു പരിപാടിയിൽ പ്രസംഗിക്കുന്നതായിരുന്നു രംഗം. സയ്യിദ് ഉസ്മാനാണ് ചിത്രം സംവിധാനം ചെയ്തത്. രണ്ടായിരത്തി പതിനാലിലാണ് ചിത്രം പുറത്തിറങ്ങിയത്.